ഇറ്റലിയിലെ ലോകമത പാർലമെന്റിൽ ഗുരുദേവന്റെ ദൈവദശകം മുഴങ്ങും, അതും ഇറ്റാലിയൻ ഭാഷയിൽ. ശ്രീനാരായണ ഗുരുദേവൻ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് ഇദം പ്രഥമമായി നടത്തിയ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയുടെ ഭാഗമായിട്ടാണ് ലോകമത പാർലമെന്റ് നടത്തുന്നത്. ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായി നടത്തപ്പെടുന്ന സമ്മേളന പരമ്പരകളിൽ കേരളത്തിൽ നിന്നും വിവിധ മതങ്ങളിൽപ്പെട്ട നൂറ്റി അൻപത് പ്രതിനിധികളും കൂടാതെ ഇറ്റലിയിൽ നിന്നും നൂറ്റി ഒൻപത് പ്രതിനിധികളും പങ്കാളികളാകും. America, Germany, Indonesia, U K, Singapore, U A E, Bahrain എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിയൊൻപതിന് സർവസമുദായ മൈത്രിക്ക് വേണ്ടി ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാം, ബുദ്ധ, സിഖ്, യഹൂദ മതങ്ങളിലെ പുരോഹിതന്മാരും ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠരും പങ്കെടുക്കുന്ന സ്നേഹ സംഗമം നടക്കും. മുപ്പതിന് രാവിലെ നടക്കുന്ന ലോകമത പാർലമെന്റിൽ പരിശുദ്ധ മാർപ്പാപ്പ സന്ദേശം നൽകി അനുഗ്രഹിക്കും. ഗുരുദേവന്റെ ദൈവദശകം ഇറ്റാലിയൻ ഭാഷയിൽ ആലാപനം ചെയ്തുകൊണ്ടാവും സമ്മേളനം ആരംഭിക്കുന്നത്. കർദിനാൾ മിഖ്വേൽ ആങ്ക്വൽ അയൂസോ ക്യുസോട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതവും ദർശനവും ആസ്പദമാക്കി ഗ്രന്ഥങ്ങളും ധർമ്മസംഘത്തിന്റെ വിശേഷാൽ പാരിതോഷികങ്ങളും മാർപ്പാപ്പയ്ക്ക് ശിവഗിരി മഠം പ്രതിനിധികൾ സമർപ്പിക്കും. അദ്വൈത ദർശനത്തെ അടിസ്ഥാനമാക്കി ശ്രീനാരായണ ഗുരു രചിച്ച പത്ത് ശ്ലോകങ്ങൾ അടങ്ങിയ കൃതിയാണ് ദൈവദശകം. ആലുവ അദ്വൈതാശ്രമത്തിലെ സംസ്കൃത വിദ്യാപീഠത്തിലെ നാനാജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ചൊല്ലാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ദൈവദശകം രചിച്ചത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പ്രാർത്ഥനാ ഗീതങ്ങളിൽ ഒന്നാണിത്. വിശ്വപ്രാർത്ഥനയുടെ തലത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരു കൃതി കൂടിയാണിത്. യൂറോപ്പിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷത്തിൽ തന്നെയാണ് പരമശാന്തിയുടെ പ്രകീർത്തനമായ ഈ പ്രാർത്ഥനാ ഗീതം രചിക്കപ്പെട്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന താരതമ്യേന ലളിതമായ ഭാഷയിൽ രചിക്കപ്പെട്ട ഒരു കൃതിയാണ് ദൈവദശകം. പരമാത്മാവാകുന്ന ദൈവത്തോട് ഈ ലോകത്തിലെ സകല ചരാചരങ്ങളെയും കൈവിടാതെ കാത്തുരക്ഷിക്കണം എന്ന അപേക്ഷയോട് കൂടി തുടങ്ങുന്ന ഈ പ്രാർത്ഥനാഗീതം അവസാനിക്കുന്നത് സർവർക്കും സൗഖ്യം നൽകണമേ എന്ന പ്രാർത്ഥനയോടെയാണ്. ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങി സുഖം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്ന പ്രാർത്ഥന. മതങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം ആത്മസുഖമാണെന്നും ദൈവസാക്ഷാത്കാരമാണ് ഇതിലേക്ക് എത്തിക്കുന്നത് എന്ന് എല്ലാ മതവും പറയുന്നു. അതിലേക്കുള്ള ലക്ഷ്യവും മാർഗവും വെളിച്ചവും ദൈവം തന്നെയാണ്. പരമാത്മാവാകുന്ന തോണിയും ആ തോണിയിലെ നാവികനുമായ ദൈവത്തോടെ ലോകത്തിലെ ചരാചരങ്ങളായ തങ്ങളെ കൈവിട്ട് കളയാതെ എപ്പോഴും കാത്തുകൊള്ളണം എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ആദ്യ ശ്ലോകം ആരംഭിക്കുന്നത്. ഗുരു മുന്നോട്ട് വെച്ചിട്ടുള്ള മുഴുവൻ ദർശനങ്ങളുടെയും സത്തയായും ദൈവദശകത്തിന്റെ ആത്മാവായും കണക്കാക്കാൻ പറ്റുന്നതാണ് രണ്ടാമത്തെ ശ്ലോകം. ഈ പ്രപഞ്ചത്തെ ഒന്നൊന്നായി പരിശോധിച്ച് ചെല്ലുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അറിയുന്ന വസ്തുതകൾ കേവലം പ്രതീതികൾ മാത്രമാണ് എന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നോട്ടം നമ്മളിലേക്ക് തന്നെ തിരിയുകയും ചെയ്യുന്നു. ദൈവവും ഭക്തനും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന പരമഭക്തനിൽ തന്നെ ദൈവവും കുടികൊള്ളുന്നു എന്ന അദ്വൈത ദർശനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക. അതായത് അത് നീയാകുന്നു എന്ന തത്വമസി, അനൽഹക്ക് എന്ന ദർശനം തന്നെയാണത്. എല്ലാ വസ്തുക്കളിലും ഒരേ ചൈതന്യം തന്നെയാണ് കുടികൊള്ളുന്നത് എന്ന തിരിച്ചറിവാണത്.
ശരീരം കൊണ്ട് പലരാണെങ്കിലും ആത്മാവിൽ ഏകരാണ് എന്ന തിരിച്ചറിവ് കൂടിയാണിത്. ആഹാരവും വസ്ത്രവും മുടങ്ങാതെ തന്ന് രക്ഷിക്കുകയും ധന്യതയിലേക്ക് നയിക്കുകയും ചെയ്ത് ജീവിതത്തെ സുഖകരമാക്കി തീർക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹത്തിനു വേണ്ടിയാണ് ഗുരു പ്രാർത്ഥിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ദൈവത്തെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ രീതിയല്ല ദൈവദശകത്തിലുള്ളത്. മുഴുവൻ ലോക ജനതയ്ക്കും ഒരുമിച്ച് അഭയം തേടാവുന്ന ഒരൊറ്റ ദൈവമാണ് ഇവിടെ ഉള്ളത് എന്ന ചിന്തയിലൂടെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന മഹത് ദർശനം ഗുരു ഊട്ടിയുറപ്പിക്കുന്നു. ഇരുപത്തിയൊൻപതാം തീയതി സർവ്വസമുദായ മൈത്രിക്ക് വേണ്ടി ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാം, ബുദ്ധ, സിഖ്, യഹൂദ മതങ്ങളിലെ പുരോഹിതന്മാരും ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠരും പങ്കെടുക്കുന്ന സ്നേഹ സംഗമം നടക്കും. മുപ്പതിന് രാവിലെ നടക്കുന്ന ലോകമത പാർലമെന്റിൽ പരിശുദ്ധ മാർപ്പാപ്പ സന്ദേശം നൽകി അനുഗ്രഹിക്കും. ഗുരുദേവന്റെ ദൈവദശകം ഇറ്റാലിയൻ ഭാഷയിൽ ആലാപനം ചെയ്യും. കർദിനാൾ മിഖ്വേൽ ആങ്കൽ ആയുസോ ക്വിസോട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി, ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമി, മുൻ ജനറൽ സെക്രട്ടറി ഋതംഭരാനന്ദ സ്വാമി, ഗുരുധർമ്മ പ്രചരണ സഭാ സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമി, ധർമ്മസംഘം ട്രസ്റ്റ് ബോർഡ് അംഗം സ്വാമി വിശാലാനന്ദ, ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മ ചൈതന്യ തുടങ്ങിയവർ പങ്കെടുക്കും. News desk Karma News.